പിണറായിയുടെ ആഡംബര വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിക്കുന്നതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ മൃഗീയമായി തല്ലിച്ചതയ്ക്കുന്ന ഗുണ്ടാ പോലീസിനെ തെരുവിൽ നേരിടുമെന്ന് അഡ്വക്കേറ്റ് സിദ്ദിഖ് പന്താവൂർ. ആലങ്കോട് നന്നമുക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ ഈ നവകേരള യാത്ര എന്ന പേരിട്ട ഈ ആഡംബര യാത്ര, അത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ദുരിതം വിതക്കുമെന്ന് നേരത്തെ കണ്ട് പ്രഖ്യാപിച്ചാണ് ജനാധിപത്യ ഐക്യമുന്നണി ഈ വിഷയത്തിൽ നിന്ന് ബഹിഷ്കരിക്കാൻ, അല്ലെങ്കിൽ ഈ വേദിയിൽ നിന്ന് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. ഈ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ആദരണീയനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഈ ജാഥാ നായകനോടും ഈ ജാഥ നയിക്കുന്ന മന്ത്രിമാരോടും നിരവധി അനവധി ചോദ്യങ്ങൾ ചോദിച്ചു. നിങ്ങൾ ഈ യാത്ര നടത്തുന്ന സമയം സർക്കാരിന്റെ ഖജനാവിന് നഷ്ടപ്പെടുന്നത് കോടികളാണ്. നിങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഓരോ തുകയും കേരളത്തിലെ സാധാരണ ജനങ്ങൾ അവന്റെ നിത്യവൃത്തിയുമായി ബന്ധപ്പെട്ട, അവന്റെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കാൻ നൽകുന്ന സഹായിക്കുന്ന ഒരു സഹായങ്ങളായി മാറിയിരുന്നെങ്കിൽ ഒരുപക്ഷെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ സമാധാനവും ഒരു ആശ്വാസവുമാകുമെന്ന് നാം പറഞ്ഞതാണ്. ഈ യാത്ര നടത്താൻ മാത്രം, ഇവർക്ക് സഞ്ചരിക്കാൻ മാത്രം ഇതിന് പ്രത്യേകം സജ്ജീകരിക്കപ്പെട്ട ഭാരത് ബെൻസിന്റെ 1.25 കോടിയിലധികം രൂപ വരുന്ന ഒരു ബസ് ഇവർ സജ്ജീകരിച്ചിരിക്കുകയാണ്. അതുകൂടാതെ ആദ്യം ഈ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി പറഞ്ഞത് മന്ത്രിമാരും പരിവാരങ്ങളും ഒന്നടക്കം യാത്ര ചെയ്യുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ഗതാഗത തടസ്സങ്ങൾ, അതുകൊണ്ടുണ്ടാകുന്ന ഖജനാവിന്റെ മറ്റു തരത്തിലുള്ള വരുമാന നഷ്ടങ്ങളെല്ലാം കണക്കിലെടുത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു ബസ്സിൽ പോകുമ്പോൾ ചെലവ് കുറക്കാൻ കഴിയുമെന്നാണ് പ്രഖ്യാപിച്ചത്. പക്ഷേ ആദ്യ യാത്ര തുടങ്ങിയ തിരുവനന്തപുരം കാസർഗോഡ് ജില്ലയിലെ അതിർത്തി നിയോജക മണ്ഡലത്തിൽ നിന്ന് തുടങ്ങി കൊല്ലം ജില്ല പിന്നിട്ട് കഴിയുമ്പോൾ വരെ ഈ യാത്രയുമായി അനുധാവനം ചെയ്തു പോകുന്നത് 200 കണക്കിന് വാഹനങ്ങളാണ്. 21 മന്ത്രിമാർ, അവരുടെ ഓരോ മന്ത്രിമാരുടെയും വാഹനങ്ങളും അവരുടെ ഓരോ വകുപ്പിന്റെയും പ്രത്യേകം സജ്ജീകരിക്കപ്പെട്ട വാഹനങ്ങൾ ഇതിനോടൊപ്പം കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഓരോരുത്തരുടെയും വാഹനങ്ങൾക്കും അതുപോലെ മന്ത്രിമാർക്കും സംരക്ഷണം നൽകാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഇസഡ് കാറ്റഗറിയിലോ അതല്ലെങ്കിൽ അതിന് മുകളിലോ ഉള്ളവരെന്നുള്ള എന്നുള്ള രൂപത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഇതോടൊപ്പം യാത്ര ചെയ്യുകയാണ്. ഇവർക്ക് മാത്രം സംരക്ഷണം നൽകാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ യാത്രാ സംഘത്തിന് മാത്രം സംരക്ഷണം ചെയ്യാൻ വേണ്ടി കേരളത്തിലെ പോലീസ് സേനയിൽ നിന്ന് ആയിരക്കണക്കിന് പോലീസ് സേനകളെയാണ് ഡെപ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു ഖജനാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള നഷ്ടം വരുത്തുന്ന, വലിയ രീതിയിലുള്ള ചെലവ് വരുത്തുന്ന ഒരു യാത്രയുമായി കടന്നു പോകുമ്പോൾ ഞങ്ങൾ കേരളത്തിൽ പ്രതിപക്ഷം ഈ ഭരണകക്ഷിക്ക് മുമ്പിൽ വെച്ച ചോദ്യങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ഈ കേരളക്കരയിൽ ദുരിതമനുഭവിക്കുന്ന സാധാരണ മനുഷ്യരുടെ പ്രശ്നം.
നമ്മുടെ നാട് ക്ഷേമ പെൻഷൻ ആശ്രയിച്ച് കഴിയുന്ന നിരവധി ആളുകളുള്ള ഒരു നാടാണ്. നമ്മുടെ നാട്ടിൽ നിരവധി അനവധി ക്ഷേമ പെൻഷനുകളുണ്ട്. ആ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇതാ ക്രിസ്മസിന്റെ ആഘോഷ രാവിലെ കിടക്കുകയാണ്. ക്രിസ്മസ് ആഘോഷിക്കുന്നവർക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നുള്ള വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ 3 മാസം 4 മാസം പിറകിലുള്ള പെൻഷൻ ഒരു മാസം കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പെൻഷൻ കൊടുക്കാൻ പണമില്ലാതെ ഖജനാവ് കാലിയാണെന്ന് പറയുന്ന ഈ കേരളത്തിന്റെ ധനകാര്യമന്ത്രി, ഈ കേരളത്തിന്റെ ധനകാര്യമന്ത്രിയുടെ ഉൾപ്പെടെയുള്ള നമ്മുടെ പുറകിലിരിക്കുന്ന ഈ പോലീസ് ഏമാന്മാർക്ക് പോലും അവർക്കർഹതപ്പെട്ട DA കുടിശ്ശിക ലഭിക്കാത്തതിന്റെ പേരിൽ നിരവധിയായ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ എത്രയോ നാളുകളായി സമരത്തിലാണ്.
നന്നമുക്ക് മണ്ഡലം പ്രസിഡന്റ് നാഹിർ ആലുങ്ങൽ അധ്യക്ഷനായിരുന്നു. Veliyankode block Congress president PT Khader മുഖ്യപ്രഭാഷണം നടത്തി. EP Rajeev, ER Lijesh, Hakeem Perumukku, K Muraleedharan, Hurair Kodakkattu, Prasad Pranavam എന്നിവർ സംസാരിച്ചു. സുഹൈർ എറവറാംകുന്ന് സ്വാഗതവും ഇർഷാദ് പള്ളിക്കര നന്ദിയും പറഞ്ഞു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! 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 തമ്മാടിയെ! പിണറായി തമ്മാടിയെ! നിന്നോടായി പറയട്ടെ, നിന്നോടായി പറയട്ടെ, അധികാരത്തിൽ കയറിയിരുന്ന് തോന്നിവാസം കാട്ടിക്കൂട്ടും, തോന്നിവാസം കാട്ടിക്കൂട്ടും, തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ! ജനാധിപത്യ രീതിയിൽ, ജനാധിപത്യ രീതിയിൽ സമരം ചെയ്യും സഹപ്രവർത്തകരെ, സമരം ചെയ്യും യൂത്ത് കോൺഗ്രസിന്. ലാത്തി കൊണ്ടും ബൂട്ട് കൊണ്ട്, ലാത്തി കൊണ്ടും ബൂട്ട് കൊണ്ട് അടിച്ചത്.